അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, റാഹത്തന്നല്ലേ? ഉസ്താദ്, ഒരു ചോദ്യം. ഈ സൂറത്ത് നാസിയാത്തില് അഞ്ചാമത്തെ ആയത്തുണ്ടല്ലോ, ഫൽ മുദബ്ബിറാത്തി അംറാന്ന്, കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നവൻ എന്നർത്ഥം വരുന്ന അതിലിപ്പോ നമ്മൾ സുന്നികളൊക്കെ പറയാറുള്ളത് അതില് ഔലിയാക്കൾ പെടും, മഹാന്മാര് അർവാഹുകൾക്കൊക്കെ ഈ ലോകം നിയന്ത്രിക്കുന്ന കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനുള്ള ഇതുണ്ട് എന്നുള്ള നിലക്കൊക്കെ അർത്ഥം വെക്കുന്നുണ്ട്. പക്ഷെ വിദേഹത്തിന്റെ ആളുകൾ പിന്നെ അവർ പറയുന്നത് അങ്ങനെ ഇല്ല, അത് അവിടെ വെറും മലക്കുകളെ മാത്രമേ ഉദ്ദേശമുള്ളൂ എന്നൊക്കെയാണ്. അപ്പോ എന്റെ സംശയം, അങ്ങനെ ഏതെങ്കിലും നമ്മൾ മുഫസ്സിരീങ്ങൾ ഇമാമിങ്ങൾ ആരെങ്കിലും ഔലിയാക്കൾ എന്നുള്ള അർത്ഥം വെച്ചിട്ട് പറഞ്ഞതായിട്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉസ്താദ് ഒന്നത് വിശദീകരിച്ചെന്ന വലിയ ഉപകാരമായിരുന്നു.
സൂറത്ത് നാസിആത്തിൽ ഫൽ മുദബ്ബിറാത്തി അംറാ എന്ന് പറയുന്നിടത്ത് ലോകം നിയന്ത്രിക്കുന്നത് ഔലിയാക്കന്മാരാന്ന് പറഞ്ഞാൽ അത് പ്രശ്നമുണ്ടോ? മുഫസ്സിരീങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വിദേഹത്തുകാർ ഉറഞ്ഞു തുള്ളുണ്ടല്ലോ, അവരുടെ ഉറഞ്ഞു തുള്ളൽ നമ്മൾ നോക്കണ്ട. അവർക്കിപ്പോൾ ഇത് ഔലിയാക്കന്മാരാണ് എന്ന് പറയുമ്പം ഭയങ്കര ബേജാറാ. എന്നിട്ട് അവരെ അർത്ഥം വെക്കണ എന്താ? മലക്കുകൾ. ആ മലക്കുകൾ ലോകം നിയന്ത്രിക്കുമോ? ഓൽക്ക് കഴിയോ? പൊട്ടത്തരല്ലേ പറഞ്ഞ തന്നെ. അവർ പറഞ്ഞപ്പോ എന്താ? മലക്കുകളാണ് ലോകം നിയന്ത്രിക്കുന്നത്, ഔലിയാക്കന്മാരല്ല. ഔലിയാക്കന്മാരെത്തക്കാൻ പാടില്ല. അപ്പം മലക്കുകളെ നിയന്ത്രിക്കുമോ? അപ്പോൾ അള്ളാന്റെ സഹായം വേണ്ടേ? അള്ളാന്റെ സഹായം ഇല്ലാതെ ഏത് മലക്കാ ലോകം നിയന്ത്രിക്കുക? വിഡിത്തല്ലേ പറയണതൊക്കെ. ഇതൊക്കെ മുഫസ്സിരീങ്ങളുടെ കിതാബ് നോക്കാത്തതുകൊണ്ട് പ്രശ്നമാണ്. ഒരു ഖുർആൻ്റെ ഒരു വചനം കിട്ടിക്കഴിഞ്ഞാൽ ഖുർആനിലേക്ക് മടങ്ങൂന്ന് അവർ പറയാം. ഖുർആനിലേക്ക് മടങ്ങൂന്ന്. ഇങ്ങോട്ട് ഇവർക്ക് എന്താ തിരി ഇങ്ങോട്ട് പാച്ച് ഇങ്ങനെ അർത്ഥം വെക്കും. ഒരാളും പറയാത്ത വാദങ്ങൾ ഇവർക്കനുസരിച്ച് കൊണ്ട് ഇങ്ങനെ പറയാം. അതിങ്ങനെ കേൾക്കാൻ നമ്മളെ പോലത്തെ പൊട്ടന്മാരും. അജേ, ഇതിപ്പോൾ ഏത് മുഫസ്സിറാ പറഞ്ഞത് ഔലിയാക്കന്മാരെന്ന് അർത്ഥം വെക്കാൻ പറ്റുമോ? തഫ്സീറിൻ്റെ ലോകത്ത് അറിയപ്പെട്ട മഹാനാണ് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു 5-ാം നൂറ്റാണ്ടിൽ അവിടുത്തെ തഫ്സീറുൽ കബീർ റാസിയിൽ വ്യക്തമായി കൊണ്ടത് പറയുന്നുണ്ട്. ഇതാ തഫ്സീർ റാസി, റാസിൻ്റെ 32-ാമത്തെ വാള്യം ഈ സംഗതിയിൽ വളരെ വ്യക്തമായി കൊണ്ടത് പറയുന്നുണ്ട്.
ഇപ്പോൾ സൂറത്ത് നാസിആത്ത് വിശദീകരിച്ചു കൊടുത്ത് പറയാണ്. ഇപ്പോൾ ഫാജ്മഉ അല അന്നഹുമുൽ മലായിക്കത്തുണ്ടോ, ഫൽ മുദബ്ബിറാത്തു അംറ എന്ന് പറഞ്ഞുകൊടുത്ത് പണ്ഡിതന്മാരൊക്കെ ഏകോപിച്ചിട്ടുണ്ട്, അത് മലക്കുകളാന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? മലക്കുകളാന്ന് പറഞ്ഞിട്ട് അതൊരു വശമാണ്. അതൊരു വശം പറഞ്ഞിട്ട് പിന്നീട് പിന്നെ അവിടെ പറയുന്നത് എന്താണെന്നോ, അൽ വജുഹു സാലിസു, മൂന്നാമത്തെ ഒരു വജുഹ് നമ്മൾ പറയാണ്ട് ഫി തഫ്സീരി ഹാദിഹിൽ കലിമാത്തിൽ ഖംസത്തി, ഈ 5 ആയത്തിൻ്റെയും, അതായത് വന്നാസിആത്തി ഗർഖ വന്നാഷിത്താത്തി നഷ്ത വസാബിഹാത്തി സുബ്ഹ വസാബിഖാത്തി സുബ്ഖ ഫൽ മുദബ്ബിറാത്തി അംറ, ഇങ്ങനെ 5 ആയത്തെ കാര്യമായിട്ട് പരാമർശിക്കുന്നത്. ഈ 5 ആയത്തിൻ്റെയും കലിമാത്തിൻ്റെയും വിവക്ഷ എന്ന് പറയുമ്പം അതുകൊണ്ട് നമുക്ക് തഫ്സീറിൽ പറയാൻ പറ്റും അന്നഹ ഹിയൽ അർവാഹു. ആ വ്യക്തമായിട്ട് കൊടുത്തതാ അന്നഹ ഹിയൽ അർവാഹു. ആ പറഞ്ഞത് അർവാഹുകളാണ്. അർവാഹുകൾ പറഞ്ഞാൽ പോരാ, അള്ളാഹു തആല കഴിവുകൾ പ്രത്യേകമായി കൊണ്ട് കഴിവ് കൊടുത്ത അള്ളാന്റെ കഴിവ് പ്രകാരമല്ല, വേറൊന്നുമില്ല, അങ്ങനത്തെ ഈ പറയുന്ന ഔലിയാക്കന്മാർ തന്നെയാണ് എന്നിട്ട് വിശദീകരിക്കണം റാസിമാമ്. വലാ ശക്ക അന്നൽ അർവാഹ സാബിഖത ഇലാ ഹാദിഹിൽ അഹ്വാലി അഷ്റഫു ഫലാ ജറമ വഖാൽ ഖസം ബിഹാ. ഇങ്ങനത്തെ ഈ അർവാഹികളൊക്കെ എന്താണ് ഇത്രയും വലിയ സ്ഥാനത്തേക്ക് വരിക എന്ന് പറഞ്ഞ വിഷയത്തിൽ ഒരു സംശയമൊന്നും വേണ്ട നിങ്ങൾക്ക്, അങ്ങനെ സംഭവിക്കുമോ? കാരണം എന്താ, ഇവിടെ ഫലാ ജറമ വഖാൽ ഖസം ബിഹ, ഇതുകൊണ്ട് സത്യം ചെയ്ത അള്ളാഹുവാണ്. അപ്പൊ ആ സത്യത്തിൽ എന്തില്ല, ഒരു യാതൊരു കളങ്കും ഉണ്ടാവില്ല, അതല്ലേ പറഞ്ഞത്, അതുകൊണ്ടത് ഉണ്ടാകും എന്ന് തന്നെയാണ്. സുമ്മ ഇന്ന ഹാദിഹിൽ അർവാഹ ശരീഫത്തൽ ആലിയത്ത ലാ യബ്ഉദു അൻ യകൂന ഫീഹാ മാ യകൂനു ലിഖുവ്വതിഹാ വശറഫിഹാ യദ്ഹറു മിൻഹാ ആസാറും ഫീ അഹ്വാലി ഹാദൽ ആലം. കണ്ടോ, വ്യക്തമായിക്കൊണ്ട് റാസിമാമാണ് പൊളിച്ചടക്കിയിട്ടുണ്ട് അവിടെ. ശരിക്കും ഈ പറയുന്ന ഷറഫാക്കപ്പെട്ട അതിൻ്റെ അർവാഹുകൾക്ക് എന്ന് പറഞ്ഞാൽ ലാ യബ്അദു അൻ യകൂന ഫീഹ, ഈ വിഷയത്തിൽ അവർ വിദൂരൊന്നുമല്ല, അങ്ങനെ അവർ സഹായിക്കൂല, അവർക്ക് സഹായിക്കാൻ കഴിയൂല, അവർക്ക് അതിനുള്ള ശക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടൊന്നും പറഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. അവർക്കതിന് ശക്തിയുണ്ട്, അതുപോലെ തന്നെ ഷറഫുണ്ട്, ഫളലുണ്ട്, അത് വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ അവിടെ പ്രകടമാവുകയും ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ വീണ്ടും പേർക്ക് പള്ളവേദന, ഇപ്പം എന്താ ഇങ്ങനെ? അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, മലക്കുകൾ എന്ന് അവർ പറയണ്ടല്ലോ, വിദേഹത്തിന്റെ ആളുകൾ പറയുന്നുണ്ട് മലക്കുകളാണ്. ആ മലക്കുകൾക്ക് അങ്ങനെ സ്വന്തമായിട്ട് നിയന്ത്രിക്കാൻ കഴിയുമോ? ഇതൊക്കെ ഒരു മജാസായ പ്രയോഗമാണ്, അത് തന്നെയൊക്കെ നിയന്ത്രിക്കുന്നത്. അത് വ്യക്തമായിക്കൊണ്ട് തന്നെ സുലൈമാനുൽ ജമൽ റഹിമഹുല്ല ഈ പറയുന്ന തഫ്സീർ ജമലിൽ നോക്കിയാൽ അത് കാണും, വ്യക്തമായിക്കൊണ്ട് കാണും. ജമലിൽ വ്യക്തമായിക്കൊണ്ട് ജമലിൻ്റെ ഈ പറയുന്ന 8-ാം വാള്യം അതിൻ്റെ 235-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ടല്ലോ, ഫൽ മുദബ്ബിറാത്തു അംറ. മുദബ്ബിറാത്ത് അംറ എന്ന് പറയുമ്പോൾ നിസ്ബത്തു തദ്ബീർ, ഇവിടെ പരിപാലിക്കലിൻ്റെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിസ്ബത്തു തദ്ബീർ ഇലൈഹ മജാസുൻ, ഇതൊരു മജാസായിട്ട് പറഞ്ഞു. ഇവർക്ക് എന്ത് മജാസ്?
ഇനി സ്വാമി ഇമാം ഒന്നും കൂടി വ്യക്തമായിട്ടൊന്ന് പറയുന്നുണ്ട്, ഒന്നും കൂടി വ്യക്തമാക്കി തരുന്നത് ഇമാം സ്വാമി റളിയല്ലാഹു അൻഹു തഫ്സീർ സ്വാവിയുടെ 6-ാം വള്ളിയാണിത്. ഈ 6-ാം വള്ളിയത്തിൻ്റെ ഇതിൻ്റെ 227-ാമത്തെ പേജിൽ പറയാണ്, അന്ന ഇസ്നാദ് തദ്ബീർ, ഇവിടെ ഇപ്പോൾ പരിപാലിക്കുക എന്ന് പറഞ്ഞ ചേർക്കൽ ഇലൽ മലായിക്കത്തി, മലക്കുകളിലേക്ക് തന്നെ മജാസുൻ, അതന്നെ മജാസ് വ്യക്തമായി പറഞ്ഞു. മലക്കുകൾ സഹായിക്കോ? വ്യക്തമായിട്ട് അവർക്ക് സ്വന്തമായിട്ട് കഴിവുണ്ടോ? മജാസാണത് എന്ന് പറഞ്ഞാൽ വൽ മുദബ്ബിറു ഹഖീഖത്തൻ ഹുവല്ലാഹു തആല, യഥാർത്ഥത്തിൽ അള്ളാഹിൻ്റെ പരിപാലനം തന്നെയാണ്, അള്ളാഹ് നിയന്ത്രിക്കണതിനപ്പുറത്ത് നിയന്ത്രണമൊന്നുമില്ല. ഫഹും അസ്ബാബ്, അവരൊക്കെ കാരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു കാരണം നമ്മുടെ മുമ്പിൽ കിട്ടുന്ന അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. റൂഹിനെ പിടിക്കാൻ വേണ്ടി ഏൽപ്പിച്ച മലക്ക്, അത് നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിച്ച മലക്ക്, കാറ്റുയിടിയുമായ മറ്റേ മലക്ക്, ഇങ്ങനെ അങ്ങനെ കാര്യങ്ങൾ ഏൽപ്പിച്ചെന്നുള്ളൂ. അതിൻ്റെ അർത്ഥം ഇവരാണ് ചെയ്യുന്നത്, ഔലിയാക്കന്മാരെ നിയന്ത്രിക്കുന്നതിൽ അള്ളാഹ്ക്കൊരു കഴിവുമില്ല, അള്ളാഹ്ക്കൊരു പണിയില്ല. ഇതൊക്കെ നിങ്ങൾ വെക്കുന്ന അർത്ഥങ്ങളല്ലേ, മുഫസ്സിരികളാരും വെച്ചിട്ടില്ല. അതുകൊണ്ട് വ്യക്തമായിക്കൊണ്ട് മുഫസ്സിരികൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതിൽ യാതൊരു തെറ്റുമില്ല അങ്ങനെ പറയുന്നതിലും. ഇങ്ങനെ അർത്ഥം വെക്കേണ്ട എങ്ങനെയാണ്. അള്ളാഹു അലം.